ഈ മാസം പതിനാറ്, പതിനേഴ് തീയതികളിൽ നടക്കാനിരിക്കുന്ന യു എസ് ഫെഡറൽ റിസർവ് മീറ്റിംഗിൽ പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷ ഉയർന്നു നിൽക്കുന്നത് സ്വർണ്ണ വിപണിയെ റെക്കോർഡ് നിലയിലേക്ക് നയിച്ചപ്പോൾ, ഇപ്പോൾ ഖത്തറിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. നിലവിൽ ആ റിപ്പോർട്ട് സ്വർണ്ണ വിപണിയിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ സാഹചര്യങ്ങൾ ഈ രീതിയിൽ നിലനിൽക്കുമ്പോൾ തന്നെ സ്വർണം ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ നിക്ഷേപകർ ജാഗ്രത പുലർത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുന്നുവെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി ഉയർന്നു നിൽക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് മുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ നാനൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വിശദമായ വാർത്തകൾ നാളത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് ആയിരം രൂപ കൂടി. ഇന്ന് ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്, ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.